ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവർക്കും കൂടുതൽ hair ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഒരുപാട് തിക്കായിട്ടുള്ള ഹെയറും ലോങ് ആയിട്ടുള്ള ഹെയറൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ ഉള്ള hair കുറച്ച് തിക്കായിട്ട് നിൽക്കാനും അത് കൊഴിഞ്ഞു പോവാതിരിക്കാനും വേണ്ടി ഒരുപാട് പരിശ്രമിക്കാറുണ്ട് എല്ലാവരും. അപ്പൊ അതിന് വേണ്ട കുറച്ച് ടിപ്സ് ആയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഹെയറിന്റെ കാര്യത്തിൽ, നമ്മുടെ തലമുടിയുടെ കാര്യത്തിൽ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, എല്ലാ ദിവസവും നമ്മൾ കുളിക്കുന്നവരായിരിക്കാം. ആ കുളി കഴിഞ്ഞ ഉടനെ തന്നെ ആ നനഞ്ഞ പാടിൽ ചീകരുത്. ചീകാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. അങ്ങനെ ചീകുന്ന സമയത്ത് മുടി പൊട്ടിപ്പോവും. കോമ്പിലൊക്കെ പൊട്ടുന്നതായിട്ട് നമുക്ക് തന്നെ കാണാൻ പറ്റും. അല്ലെങ്കിൽ hair നല്ലോണം കൊഴിഞ്ഞു പോകുന്നതൊക്കെ നമുക്ക് തന്നെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടാവാം. അങ്ങനെയുള്ളത് ഒഴിവാക്കുക. പിന്നെ ഹാർഡായിട്ടുള്ള ടവൽ വെച്ചിട്ട് ഒരുപാട് ഉരച്ചിട്ടൊക്കെ മുടി ഇങ്ങനെ ഇതാക്കിയിട്ട് അല്ലെങ്കിൽ തട്ടിക്കൊടുത്തിട്ടൊക്കെ ഡ്രൈ ആക്കാണ്ടിരിക്കുക. വെള്ളം എന്താണ് മെല്ലെ മെല്ലെ ടവൽ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടൊക്കെ ഒന്ന് ഡ്രൈ ആക്കുന്നത് നല്ലതായിരിക്കും. ഹെയറിൻ്റെ എന്താ പറയുക, നമ്മൾ ബലമുള്ള ഹെയറൊക്കെ അങ്ങനെ ഹാർഡായിട്ടുള്ള ടവലൊക്കെ യൂസ് ചെയ്തിട്ട് ഉരച്ചിട്ടൊക്കെ ഡ്രൈ ആക്കുന്ന സമയത്ത് പൊട്ടിപ്പോയി അതിൻ്റെ ഒരു സോഫ്റ്റ് ഉള്ള ടെക്സ്ചറൊക്കെ ഒന്ന് മാറിയിട്ട് ഹാർഡായിട്ട് ഒരു റഫായിട്ടിരിക്കും നമ്മുടെ മുടിയൊക്കെ. ഡ്രൈ ആയി കഴിയുമ്പോഴാണ് ആ റഫായിട്ടിരിക്കുന്നത് നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുക. പിന്നെ നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ എണ്ണ ഇടുന്നവരായിരിക്കാം. അല്ലെങ്കിൽ ഡെയിലി കുളിക്കുമ്പോൾ എണ്ണ ഇടാത്തവരാണ് ഇപ്പോൾ അധികം കേൾക്കുന്നത്, കാണുന്നതൊക്കെ. പണ്ടാണ് എല്ലാവരും എണ്ണ തേച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും ഒന്നും എണ്ണ ഇടാറില്ല. കാരണം മുടി ഇങ്ങനെ ഒട്ടിയിരിക്കുമ്പോൾ hair നമ്മൾ എങ്ങനെ കോമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ആ എണ്ണ ഉണ്ടാവുമ്പോൾ hair നമ്മൾ കിട്ടുന്നതിൻ്റെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. അതുകൊണ്ടാണ് എണ്ണ ഇടാത്തത്. അപ്പൊ ആ എണ്ണ ഇടുന്ന ദിവസങ്ങളിൽ ഒരു മസാജൊക്കെ കൊടുക്കും തലക്കൊരു, നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് മുടി വളരാനൊക്കെ അത് നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് hair കൂടുതലുള്ള, നമ്മുടെ hair കണ്ടീഷനായിട്ട് നിൽക്കുന്ന രണ്ട് ടൈമാണുള്ളത്. ഒന്ന് നമ്മുടെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരു ടെൻഷനും ഇല്ലാതെ സ്കൂളിലൊക്കെ പോകുന്ന ആ കാലഘട്ടത്തിൽ നമ്മുടെ ഹെയറിന് അധികം കംപ്ലൈന്റുകളോ മുടി കൊഴിച്ചിലുകളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും അതേ അതേ സമയത്ത് എക്സാമിൻ്റെ ഒക്കെ സമയത്ത് ടെൻഷൻ അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വല്ല പനിയോ അങ്ങനെ എന്താ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ മുടിയൊക്കെ ഒന്ന് കൊഴിയുന്നത്. അല്ലാതെ കുട്ടികളായിരിക്കുന്ന സമയത്ത്, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മളെ മുടി അങ്ങനെ ഓവറായിട്ട് കൊഴിഞ്ഞൊന്നും പോവില്ല കേട്ടോ. രണ്ടാമത് ഗേൾസിന് മുടി ഉണ്ടാവുന്ന ടൈം എന്ന് പറയുന്നത് ഒന്ന് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഒരു ത്രീ മന്ത്സ്. കാരണം ആ സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ഫുഡ് കഴിക്കും, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കും കുട്ടികൾക്ക് വേണ്ടി. അത് നമ്മുടെ വയറ്റിലുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അതുപോലെ തന്നെ കാൽസ്യം അയണിൻ്റെ ഒക്കെ ഗുളികയൊക്കെ കഴിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡായിരിക്കും നമ്മളപ്പോൾ കഴിക്കുന്നത്.
അതുകൊണ്ട് തന്നെ മുടിയൊക്കെ പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ തന്നെ വളരുകയും ചെയ്യും. മുടിക്ക് ബലം ഉണ്ടാവും, ഉള്ള മുടിക്ക് നല്ലതുപോലെ ബലം ഉണ്ടാവും, പൊട്ടി പോകില്ല, കൊഴിഞ്ഞു പോകില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഡെലിവറി കഴിഞ്ഞ് നമ്മൾ ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിയായിട്ട് നമ്മൾ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ കൂടുതലായിട്ട് മുടിയൊക്കെ കൊഴിയാൻ ചാൻസ് ഉണ്ട്. മുടി മുടി കൊഴിയാൻ ചാൻസ് ഉണ്ടെന്നല്ല, അങ്ങനെ വരുന്നത്. അതിന് കാരണം നമ്മൾ ഫുഡൊക്കെ ആ സമയത്തുള്ള ആ ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ ഫുഡിലേക്ക് മാറും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കുഞ്ഞിനായിരിക്കും നമ്മൾ കൂടുതൽ മുൻഗണന കൊടുക്കുക. നമ്മുടെ ഹെൽത്തിന് നമ്മൾ മുൻഗണനയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം ആ സമയത്ത് നമുക്ക് ഉറക്കക്കുറവും എല്ലാം കാരണം മുടി നല്ലോണം കൊഴിയും. അതുപോലെ തന്നെ ആ മുടി കൊഴിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹെൽത്ത് കണ്ടീഷനായിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ അതുപോലെ തന്നെ ഫുഡ് കഴിച്ചുകൊണ്ടേയിരിക്കണം. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, കൂടുതൽ ഓവറായിട്ട് കഴിക്കണം എന്നല്ല പറയുന്നത്, ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫുഡുകൾ കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് ഒരിക്കലും മുടി അഴിച്ചിട്ടിട്ട് കിടക്കാൻ പാടില്ല. അങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ തലയണയിലൊക്കെ ഉരസിയിട്ട് നമ്മൾ മുടിയൊക്കെ പൊട്ടിപ്പോയി സ്പിന്നായി ആകെ നമുക്കൊരു റഫാവും മുടി ഒരുപാട്. എല്ലാ ദിവസവും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുന്നതെങ്കിൽ മുടിന്റെ വക്കെല്ലാം പൊട്ടിപ്പോവും, കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. നമ്മളിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പൊ ലെങ്ത് നല്ല എപ്പോഴും കുറഞ്ഞ് കുറഞ്ഞ് വരും. പിന്നെ ഷോർട്ട് hair ഉള്ളവർക്ക് ആണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ലോങ് hair ഉള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഒരു കോമ്പൗണ്ട് ചീകിയിട്ട് എന്താ മടഞ്ഞിട്ടിട്ടോ അല്ലെങ്കിൽ ബണ്ണാക്കി ഒന്ന് കെട്ടി വെച്ചിട്ടോ കിടക്കാൻ തന്നെ ശ്രമിക്കുക. hair ഓയിലിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള hair ഓയിലായിരിക്കും യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കാച്ചി എണ്ണ എല്ലാവർക്കും പറ്റൂല. അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ ഓയിലും ഓരോ വ്യത്യസ്തമായിരിക്കും, അതെല്ലാവർക്കും ഒരുപോലെ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് hair ഓയിലിനെ കുറിച്ച് ഞാൻ ഇതിൽ പറയാത്തത്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കോമ്പാണ്. ഒന്ന് ഫസ്റ്റ് നമ്മൾ ഈ കോമ്പ് വെച്ചിട്ട് മുടി ഒന്ന് ചീകി കെട്ടൊക്കെ ഒന്ന് ഇല്ലാതാക്കി ജടയൊക്കെ ഇല്ലാതാക്കിയതിന് ശേഷം ഈ കോമ്പ് വെച്ചിട്ട് ഒന്ന് ചീകി കൊടുക്കുക. രാത്രിയിലാണ് ഇത് ചെയ്യേണ്ടത്. കാരണം എന്താണെന്നോ, ഇത് നല്ല അടുപ്പുള്ള പല്ലുള്ള ചീർപ്പാണ്, നമ്മൾ പേനൊക്കെ ചീകുന്ന ചീർപ്പാണ്. ഇതാവുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ നല്ലോണം നമ്മൾ തലക്ക് കിട്ടും. അപ്പോൾ എന്താണ് മുടി വളരാൻ നല്ല ഹെൽപ്പ് ആവും അത്. ഹെയറിന്റെ ഹെൽത്തുമായി ബന്ധപ്പെട്ടുള്ള ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.